നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മില്ലുടമകളുമായി ഒരു ചർച്ച നടന്നിരുന്നു. നെല്ല് സംസ്കരണ മില്ലുടമകൾക്ക് 2022-23 സംഭരണ വർഷം ഔട്ട് ടേൺ റേഷ്യോയുമായി ബന്ധപ്പെട്ട് നൽകാനുള്ള നഷ്ടപരിഹാര തുക 63 കോടി 37 ലക്ഷം രൂപ അത് അനുവദിക്കുന്ന കാര്യം തത്വത്തിൽ അംഗീകരിച്ചു. തീരുമാനിക്കേണ്ടത് മന്ത്രിസഭയാണ്. മന്ത്രിസഭയുടെ പരിഗണനക്ക് വിടാമെന്ന് സമ്മതിച്ചു. കേന്ദ്രം നിശ്ചയിച്ച 68% എന്ന out turn ratio യിൽ മാറ്റം വരുത്താൻ സംസ്ഥാനത്തിന് അധികാരമില്ല. എന്നാൽ ഇപ്പോഴത്തെ ഇവിടുത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഈ പറയുന്ന രീതിയിൽ റേഷ്യോ ലഭിക്കുന്നില്ല എന്നത് മൊത്തത്തിൽ പരാതിയായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പം അതിൽ മാറ്റം വേണം എന്നതാണ് പൊതുവെ കാണുന്നത്. സംസ്ഥാന സർക്കാരിനും ആ അഭിപ്രായം തന്നെയാണുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ 68% എന്ന out turn ratio കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. സംസ്ഥാനത്തിന് ഏകപക്ഷീയമായി ചെയ്യാൻ കഴിയുന്നതല്ല, കേന്ദ്രമാണ് ചെയ്യേണ്ടത്. അത് കേന്ദ്രത്തോട് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് മില്ലുടമകൾക്കുണ്ടാകുന്ന നെല്ല് സംഭരിക്കുമ്പോൾ, അത് അരിയാക്കുമ്പോൾ മില്ലുടമകൾക്കുണ്ടാകുന്ന നഷ്ടം അത് നികത്തുന്നതിനാവശ്യമായ ധനസഹായം നൽകുന്നതിന് സർക്കാർ തയ്യാറായാൽ അതിൽ ഇടപെടില്ല എന്ന നിലപാട് നേരത്തെ തന്നെ ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇന്നെത്തിച്ചേർന്ന ചില ധാരണ അങ്ങനെയൊരു നഷ്ടം സംഭവിക്കുന്നത് കണക്കാക്കി ആ നഷ്ടം നികത്തിക്കൊടുക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ്. അത് സപ്ലൈകോയും മില്ലുടമകളും തമ്മിൽ ചർച്ച ചെയ്ത് ഒരു നിലപാടിലേക്ക് എത്തും. അതേപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ലഭിക്കുന്നില്ല എന്ന പരാതി അവർക്കുണ്ടായിരുന്നു. ആ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അനുവദിച്ച് നൽകാൻ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ അത് സംബന്ധിച്ച് തീരുമാനമായി എന്നാണ് അറിയുന്നത്. അത് ലഭിക്കുന്ന മുറക്ക് അത് മുഴുവനായി മില്ലുടമകൾക്ക് ഇത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായുള്ള ചെലവിലേക്ക് നൽകുന്നതിനാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.